നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഓരോ വ്യക്തികളുടെയും ജീവിതം പല വിധത്തിലുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്നതായ കാര്യങ്ങൾ പ്രവചിക്കുക എന്നുള്ളത് അസാധ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയുവാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറിയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ Boat one six one earbuds, Realme T three one zero. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് പതിനൊന്നാണ്. രണ്ടാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് എഴുപത്തി ഏഴാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഒന്നാമത്തെ നമ്പറായ ഡബിൾ വണ്ണാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. എന്തിനാണ് തനിക്കു മാത്രം ഇത്രയധികം ദുഃഖം ദൈവം തന്നത് എന്നുള്ള ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴുമുണ്ട് എന്നുള്ളതായി കാണുന്നു. നിങ്ങൾ ജീവിതത്തിൽ അത്രയുമധികം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല അവസരങ്ങളിലായി പല സാഹചര്യങ്ങളിലായി പല സങ്കടങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ചില വ്യക്തികളിൽ നിന്നുമുള്ള ചതി മൂലം വളരെയധികം വിഷമം നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. കൂടാതെ പല ആളുകൾ മൂലവും നിങ്ങൾക്ക് അപമാനമേൽക്കേണ്ടി വന്നിട്ടുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സങ്കടങ്ങൾക്കെല്ലാം ഒരു മാറ്റം തീർച്ചയായും ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് മാറണം എന്നുള്ള അതിയായ ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്.
ആ ഒരു ആഗ്രഹം തീർച്ചയായും ഉടൻ തന്നെ നടക്കും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. കൂടാതെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിലൂടെ, കൂടാതെ തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ ഒരു കാര്യം ഏവരും തന്നെ അല്പം ശ്രദ്ധയോടുകൂടി അല്ലെങ്കിൽ അല്പം പ്രാധാന്യത്തോടുകൂടി ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ജീവിത സാഹചര്യങ്ങളെ വളരെ ഗൗരവമായി തന്നെ കാണേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ മാത്രം മനസ്സിൽ വച്ചുകൊണ്ട് നടക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഏത് കാര്യങ്ങളെയും പോസിറ്റീവ് മനോഭാവത്തോടുകൂടി ഏറ്റെടുത്ത് ചെയ്യേണ്ടതും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിന് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഏതൊരു കാര്യത്തെയും സമീപിക്കുമ്പോഴുള്ള നിങ്ങളുടെ നെഗറ്റീവ് ചിന്താഗതി ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റണം എന്നുള്ള കാര്യമാണ് ഏവരും ഓർക്കേണ്ടത്. പലപ്പോഴും ജീവിതം നിങ്ങൾ വിചാരിച്ച പോലെയല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. എങ്കിൽ കൂടിയും അത് അങ്ങനെയല്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ചിന്തിക്കേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുൻപോട്ടുള്ള ജീവിതത്തിൽ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഏവരും തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ ദുഃഖങ്ങൾക്ക് പല കാരണങ്ങളും ഉണ്ടാകുന്നതാണ്. എങ്കിൽ കൂടിയും നിങ്ങൾ ആ കാരണങ്ങളെക്കുറിച്ച് ഒരിക്കലും ഓർക്കാറില്ല. തനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർത്തുള്ള ചിന്ത മാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകാറുള്ളത്. അതിനാൽ തന്നെ കർമ്മഫലം എന്ന ഒരു കാര്യം ഏവരും ഓർക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ ജന്മത്തിലോ മുജ്ജന്മത്തിലോ നിങ്ങൾ ചെയ്തതായ കാര്യങ്ങളെ ഇതുമായി ബന്ധിപ്പിക്കാവുന്നതുമാണ്. എന്നിരുന്നാൽ കൂടിയും അനാവശ്യ ചിന്തകളാൽ മനസ്സ് എപ്പോഴും സംഘർഷഭരിതമാക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതുണ്ട്. മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്നതായ ചില ചിന്തകൾ എപ്പോഴും ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിൽ നിന്നും കളയേണ്ടതും അത്തരത്തിലുള്ള ദുഃഖങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യകരമായ ചില ഉപദേശങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ നിന്നും നിങ്ങൾ സ്വയം കണ്ടെത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ ഡബിൾ സെവനാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു.
ജീവിതത്തിൽ സംഭവിക്കുന്നതായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ യുക്തിപൂർവം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. കൂടാതെ നിങ്ങൾ വളരെയധികം സാഹസികത താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് കൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ അത്തരത്തിലുള്ള നിങ്ങളുടെ ചില പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ മുന്നു മുൻപുള്ള ജീവിതത്തിൽ, മുൻപുള്ള കാലത്ത് അത്തരത്തിലൊരു നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ കാണുവാൻ കഴിയുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. ആയതിനാൽ തന്നെ അത്തരത്തിലുള്ള ചില പ്രവൃത്തികളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ധനപരമായ ചില ഇടപാടുകൾ മൂലം നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാകുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന സാഹചര്യങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആയതിനാൽ തന്നെ അതിലും അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യത ഈ ഈ സമയം കൂടുതലാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആയതിനാൽ തന്നെ അത്തരത്തിലുള്ള ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതും നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. വളരെയധികം സ്വപ്നങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ആ സ്വപ്നങ്ങളെയെല്ലാം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈയൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ആ ഒരു തിരിച്ചറിവ് വരുന്നതുവരെ നിങ്ങളുടെ ഉള്ളിലുള്ള സാഹസികത അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി, അതായത് ആകാംക്ഷ മുതലായ കാര്യങ്ങളൊക്കെ മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ തേടി കണ്ടുപിടിക്കുന്നതിനോടുള്ള ഒരു ആസക്തി കൂടുതലാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു മനോഭാവം നിങ്ങളിൽ വർദ്ധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ മറ്റുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ചില തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകൾ ഉണ്ട് എങ്കിൽ പോലും അത് ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല ഭാവിക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക.
കൂടാതെ ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതുണ്ട്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.